ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എന്തെല്ലാം പേക്കൂത്തുകളാണ് മനുഷ്യൻ കാട്ടിക്കൂട്ടുന്നത്. ഒരിത്തിരി സുഖത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത കാപാലികന്മാരെയും നമുക്ക് ഈ ലോകത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് എവിടെ സത്യവും മര്യാദയും അഹിംസയും നീതിയും ഉണ്ടോ അവിടെ മാത്രമേ യഥാർത്ഥത്തിലുള്ള സംതൃപ്തി നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ധർമ്മയുടെ ധർമ്മത്തിൻ്റെ വിളനിലമായിരിക്കുന്ന ഈശ്വരത്വത്തെ അറിയാൻ, ഈശ്വരൻ ആനന്ദസ്വരൂപമാണ്. അതിനെ അറിയണമെങ്കിൽ തീർച്ചയായും നമ്മൾ ധർമ്മനിഷ്ഠ പാലിച്ചിരിക്കണം. ധാർമ്മികമായ രീതിയിൽ നാം ജീവിക്കണം. എങ്കിൽ മാത്രമേ സമാധാനം എന്നും നമ്മോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അനീതി, അക്രമം, കാപട്യം, ചതി, വഞ്ച വഞ്ചന ഇതൊക്കെയാണെങ്കിൽ നമുക്ക് അശാന്തിയായിരിക്കും അനുഭവമാവുക. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, കൊള്ളയിട്ടാർജിച്ച ദ്രവ്യം തൻ്റെ തൊള്ള പൊളിക്കുമ്പോൾ കൂടെ വരില്ല, കള്ളപ്രവൃത്തി എന്തിനോ പിന്നെ തള്ളേണം ആശ പിശാചിയെ മർത്യൻ. കൊള്ളയിട്ടാർജിച്ച ദ്രവ്യം തൻ്റെ, പലതരത്തിലുള്ള അനീതികളെ കൊണ്ട് നേടിവെച്ച സമ്പത്ത് തൊള്ള പൊളിക്കുമ്പോൾ, അതായത് മരണത്തിന് അന്ത്യശ്വാസം വലിക്കുമ്പോൾ ആ വായ പൊളിക്കുമ്പോൾ ഈ ദ്രവ്യങ്ങളൊന്നും നമുക്ക് സഹായകമല്ല. കൊള്ളയിട്ടാർജിച്ച ദ്രവ്യം തൻ്റെ തൊള്ള പൊളിക്കുമ്പോൾ കൂടെ വരില്ല ഹോം. തൻ്റെ വായ പൊളിക്കുന്ന സമയത്ത്, അതായത് മരണസമയത്ത് ഈ സമ്പത്തുക്കളൊന്നും നമ്മോടൊപ്പമില്ല. കള്ളപ്രവർത്തി എന്തിനു പിന്നെ, പിന്നെ എന്തിനാ ഈ കള്ളത്തരങ്ങളൊക്കെ? ആർക്ക് വേണ്ടിയാണ്? ഈ ദേഹത്തിൻ്റെ സുഖത്തിന് വേണ്ടി മാത്രം. ഈ ദേഹത്തെ കണക്കിലധികം നാം സുഖിപ്പിച്ചാൽ ഈ ഒന്നാമത്തെ ദേഹത്തിന് രോഗഗ്രസ്തമായി തീരും. രണ്ടാമത്തേത് നമ്മുടെ മനസ്സും അല്ലെങ്കിൽ മനസ്സും പ്രാണനും ബുദ്ധിയും അടങ്ങുന്ന സൂക്ഷ്മ ശരീരം വികലമായി തീരും. അവിടെ കർമ്മവാസനകൾ അടിഞ്ഞുകൂടി ആ ജീവൻ വീണ്ടും വീണ്ടും പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജന്മത്തെ പ്രാപിക്കേണ്ടതായി വരുന്നു. താൻ ആഗ്രഹിച്ചു വെച്ചവ സാധിക്കാൻ ഒരു ശരീരം എടുക്കുക സ്വാഭാവികമാണ്. അതിനാൽ നമ്മൾ ആ സൂക്ഷ്മ ശരീരത്തെ ഈ ജീവിതം കൊണ്ട് ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. അതാണ് കള്ളപ്രവൃത്തി എന്തിനോ പിന്നെ തള്ളേണം ആശ പിശാചിയെ.
നമ്മൾ. ആശയാകുന്ന പിശാചിനെ നമ്മൾ തള്ളിക്കളയണം, അതിനെ നാം ഓടിച്ചു കളയണം. കൊള്ളയിട്ടാർജിച്ച ദ്രവ്യം തൻ്റെ തൊള്ള പൊളിക്കുമ്പോൾ കൂടെ വരില്ലഹോ. കള്ളപ്രവർത്തി എന്തിനു പിന്നെ തള്ളയണം ആശാപിശാചിയെ മർത്യൻ. ആശയാകുന്ന പിശാചിനെ മനുഷ്യര് തള്ളി ഓ ആട്ടി ഓടിക്ക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്വസ്ഥത കൈവരിക്കുകയുള്ളൂ.